നെടുങ്കണ്ടം മയിലാടുംപാറയിൽ കാട്ടുപന്നി ആക്രമണത്തിൽ യുവാവിന് പരിക്കേറ്റു. മയിലാടുംപാറ മാലിക്കുടിയിൽ അനൂപ് ജോർജിനാണ് പരിക്കേറ്റത്. ഇയാൾ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ അനൂപ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് അപകടം. തേക്കടി മൂന്നാർ സംസ്ഥാന പാതയിൽ മയിലാടുംപാറയ്ക്ക് സമീപം എത്തിയപ്പോൾ കാട്ടുപന്നിക്കൂട്ടം അനൂപിന്റെ സ്കൂട്ടർ ഇടിച്ചു മറിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ യുവാവിന്റെ കാലിനും കൈക്കും പരിക്കേറ്റു. നാട്ടുകാർ ഉടൻ തന്നെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച ചികിത്സ ലഭ്യമാക്കുകയായിരുന്നുവെന്ന് അനൂപ് പറയുന്നു.
ഞാൻ നല്ല മഴച്ചാറ്റലും ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല മഞ്ഞും ഉണ്ടായിരുന്നു ആ സമയത്ത്. അന്ന് വഴിക്കൊരു ഒരു കൂട്ടം പന്നികൾ എന്റെ സ്കൂട്ടിയുടെ ഫ്രണ്ടിലേക്ക് എടുത്ത് ചാടുകയും പന്നിക്കൂട്ടത്തിലേക്ക് എന്റെ സ്കൂട്ടർ കയറി പന്നികളെന്നെ റോട്ടിലിടിച്ചിടുകയും ചെയ്തു. എന്നെ വന്ന് എന്റെ ഒരു കൂട്ടുകാരൻ രാജേഷ് ആ സമയത്ത് തക്ക സമയത്ത് അവിടെ എത്തുകയും അവിടുന്ന് അവൻ എന്നെ നേരെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അല്പം കൂടെ സ്പീഡിലായിരുന്നെങ്കിൽ വലിയ അപകടം ഉണ്ടാകുമായിരുന്നു. ഹെൽമെറ്റൊക്കെ വെച്ചിരുന്നതുകൊണ്ട് തലയ്ക്കൊന്നും പറ്റിയില്ല. കൈക്കും കാലിനും ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്.
മേഖലയിൽ കാട്ടുപന്നിയുടെ ശല്യം അതിരൂക്ഷമാണ്. സംസ്ഥാന പാതയിലടക്കം വൈകുന്നേരങ്ങളിലും പുലർച്ചെയും കാട്ടുപന്നിയുടെ സാന്നിധ്യം പതിവാണ്.